സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creation. ശക്തിയുടെ തറവാട്ടിൽ ഇരുവരുടെയും അമ്മയുടെ അടുത്തായി തന്നെയാണ് രുദ്രനും ചിതയൊരുക്കിയത്. അനിയന്റെ സ്ഥാനത്ത് നിന്ന് കർമ്മങ്ങൾ ചെയ്തതും ചിതക്ക് തീ കൊളുത്തിയതുമെല്ലാം ശക്തിയാണ്. വലിയൊരു അഗ്നിഗോളം രുദ്രന്റെ ജീവനറ്റ ശരീരത്തെ വിഴുങ്ങുന്നത് വറ്റിവരണ്ട കണ്ണുകളും മരവിച്ച മനസ്സുമായി ഗൗരിയും തെക്കേ തൊടിയിലേക്ക് തുറന്നിട്ട ജനലിലൂടെ കണ്ടു നിന്നു. രുദ്രന്റെ മരണവാർത്ത കേട്ടതിൽ പിന്നെ ഗൗരി കരഞ്ഞിട്ടില്ല. അവസാനമായി അവന്റെ മുഖമൊന്ന് കാണാൻ പോലും അവൾ കൂട്ടാക്കിയില്ല. താഴെയുള്ള സുഭദ്രാമ്മയുടെ റൂമിനുള്ളിലെ ഇരുട്ടിൽ അവളൊരു അഭയം തേടി. ആളും തിരക്കെല്ലാം കൂടിയായതും ശക്തിക്ക് അവൾക്കടുത്തേക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല. മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ആക്ടർ രുദ്രാംശിന്റെ കൊലപാതകവും കൊലയാളിയെ എൻകൗണ്ടർ ചെയ്ത A C P Shakthidev I P എസിനെ കുറിച്ചും വാർത്തകൾ നിറഞ്ഞു. കഥകൾ പല വഴിക്കും വളച്ചൊടിച്ചു തുടങ്ങി. ഗൗരിയുടെ പേര് അനാവശ്യമായി വലിച്ചിട്ട ചാനലുകാരുടെ വീട്ടിൽ കയറി ചെന്ന് മാർട്ടിനും ആളുകളും ഭീഷണിപ്പെടുത്തിയതോടെ അവളുടെ പേര് പറയാൻ എല്ലാവരും ഒന്ന് ഭയന്നു. പക്ഷേ ഇതൊന്നും ഗൗരി അറിഞ്ഞില്ല. മാടമ്പിയിൽ നിന്ന് അബിയും മാലിയും ശേഖരനും വന്നിരുന്നു. രുദ്രനെ ഒരു നോക്കേണ്ട അവരും മടങ്ങി. ഒരു ദിവസം തറവാട്ടിൽ നാല് മരണങ്ങൾ. രക്തം വീണൊരു കുരുതിക്കളം പോലെയായിരുന്നു മാടമ്പി തറവാട്. മനുഷ്യവാസയോഗ്യമല്ലാത്തതുപോലെ ദുഷ്ടയായ ഒരു സ്ത്രീയുടെ ആധിപത്യം തകർത്ത ഒത്തിരി ജീവനുകളും ജീവിതങ്ങളും. അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്ന് മനസ്സിൽ നന്മ മാത്രമുള്ള രണ്ട് പെൺകുട്ടികളും. എല്ലാം അവസാനിച്ച തറവാട്ടിൽ അവർ നാലുപേരും തനിച്ചായി. പക്ഷേ ഗൗരിക്ക് മാത്രം മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ശക്തി അരികിൽ ചെന്നിരുന്നാലും വെറുതെ അവനെ നോക്കും. ഒടുക്കം മായി അവന്റെ സുഹൃത്തായ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞു. ശക്തി അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നതായതുകൊണ്ട് തന്നെ പിന്നെ കൂടുതൽ അമാന്തിച്ചില്ല. സൈക്കോളജിസ്റ്റ് ദത്തന്റെ ട്രീറ്റ്മെന്റിൽ സാവധാനമാണെങ്കിലും ഗൗരി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു തുടങ്ങി. രുദ്രന്റെ മരണം, എല്ലാത്തിനും കാരണം താൻ മാത്രമാണെന്നുള്ള ചിന്ത, ഇതൊക്കെയായിരുന്നു ഗൗരിയുടെ അവസ്ഥയ്ക്ക് കാരണം. സർ, അകത്തേക്ക് വിളിക്കുന്നു. ദത്തന്റെ ക്ലിനിക്കിലെ സ്റ്റാഫ് എന്ന് പറഞ്ഞു. അത്രയും നേരം ഓരോ ആലോചനയിലായിരുന്ന ശക്തി ഒന്ന് ഞെട്ടി. പിന്നെ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് വാതിൽ തുറന്നു. ദത്തൻ എന്തോ പറഞ്ഞതിന് പൊട്ടിച്ചിരിക്കുന്ന ഗൗരിയാണ് അവൻ കാണുന്നത്. ഉള്ളിൽ പുകഞ്ഞു തുടങ്ങിയ കനലുകൾക്ക് മുകളിലെല്ലാം വീണ്ടും മഴ പെയ്യുന്ന പ്രതീതി. മാസങ്ങൾക്ക് ശേഷം കൊടും വരൾച്ചയിലായിരുന്ന അവന്റെ ഉള്ളവും തണുത്തു. ശക്തി വാ, ദത്തൻ വിളിച്ചതും ഗൗരി തിരിഞ്ഞു നോക്കി. കണ്ണ് ചിമ്മാതെ തന്നെ നോക്കി നിൽക്കുന്നവനെ കാണെ ഗൗരിയുടെ കണ്ണുകൾ പതിയെ വിടർന്നു. ആശ്വാസം നിറഞ്ഞൊരു പുഞ്ചിരിയോടെ അവൻ അവൾക്കടുത്തേക്ക് ചെന്ന് ചെയറിലായിരുന്നു. എന്റെ ട്രീറ്റ്മെന്റ് ഇതാ ഞാനിവിടെ അവസാനിപ്പിക്കുക. തന്റെ ഗൗരിക്കിപ്പോൾ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ദത്തൻ പറഞ്ഞു തുടങ്ങിയതും ശക്തി ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. ഇനി അതുപോലൊരു അവസ്ഥ ഉണ്ടാവാതെ നോക്കേണ്ടത് ശക്തിയുടെ ഉത്തരവാദിത്തമാണ്. ഗൗരിക്ക് പത്തൊമ്പത് വയസ്സല്ലേ ഉള്ളൂ, ജീവിതം ഇനിയും ബാക്കിയാണ്. പഠിത്തം തുടരൂ. തനിക്കും രാഗിക്കും കൂടി ഒരു ഡാൻസ് അക്കാദമി തുടങ്ങാനായിരുന്നു ആഗ്രഹം എന്നല്ലേ പറഞ്ഞ്? ദത്തനൊരു ചിരിയോടെ ചോദിച്ചു. ശക്തി അത്ഭുതത്തോടെ നോക്കി. ഗൗരി മുഖം കുനിച്ചിരുന്നതും ശക്തി അവളുടെ വലത് കൈവിരലുകൾ കോർത്ത് പിടിച്ചു. ഗൗരി ഞെട്ടലോടെ അവനെ നോക്കുമ്പോൾ കണ്ണി ചിമ്മി മെല്ലെ പുഞ്ചിരിച്ചവൻ. എന്നാൽ ശരി ദത്ത, സമയമുള്ളപ്പോൾ തറവാട്ടിലേക്കൊന്ന് ഇറങ്ങി ഒന്നിച്ചുകൂടാ. പിന്നെയും കുറച്ചു നേരത്തെ സംസാരത്തിനൊടുവിൽ ശക്തി കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ദത്തൻ സമ്മതത്തോടെ പുഞ്ചിരിച്ചു. All the best Gauri.
ഗൗരിയുടെ ഭ്രാന്തന്റെ കൂടെ മറ്റെല്ലാം മറന്ന് സന്തോഷത്തോടെ ജീവിക്കുക. ദത്തൻ അവളെ വിഷ് ചെയ്തുകൊണ്ട് പറഞ്ഞു. നിറഞ്ഞ മനസ്സോടെ അവൾ തലയാട്ടിയതും അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ശക്തി പുറത്തേക്കിറങ്ങി. ഇപ്പൊ കാണാൻ ശരിക്കും ഭ്രാന്തനെ പോലെയുണ്ട്. മുന്നോട്ട് നടക്കുമ്പോൾ ഗൗരി പതിയെ പറഞ്ഞു. സത്യമാണ് പറഞ്ഞത്. ലീവിലായതുകൊണ്ട് താടി മുടിയൊക്കെ നീട്ടി വളർത്തി ഒരു ഭീകരനായിട്ടുണ്ട് പോലീസ്. അടുത്ത നിമിഷം ശക്തി അവളെ എടുത്തുയർത്തി നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു. വേദ്, താഴെ ഇറക്ക്. അയ്യോ, ആരെങ്കിലും കാണും. ഈ സ്വഭാവത്തിനൊരു മാറ്റമില്ല, ഭ്രാന്തൻ. അടങ്ങി കിടക്കടി. ശക്തിയുടെ അലർച്ചയിലൊന്ന് ഞൊടിഞ്ഞുകൊണ്ട് ഗൗരി അവനെ കൂർപ്പിച്ച് നോക്കി. പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ പോലും ശക്തിയുടെ ഉള്ള അത്രമേൽ ഹർഷത്തോടെ തുള്ളുന്നുണ്ട്. എത്ര ദിവസമായി ഈ വിളിയൊന്ന് കേട്ടിട്ട്, യാതൊരു ഉപാധിയുമില്ലാതെ ഇവളെ ഇങ്ങനെ നെഞ്ചോട് ചേർത്തിട്ട്. കാറിന്റെ കോ ഡ്രൈവർ സീറ്റ് തുറന്ന് അവളെ പതിയെ അതിനുള്ളിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൻ കണ്ണി ചിമ്മി കാണിച്ചു. പൊടുന്നനെ ഗൗരിയുടെ നോട്ടം കുറച്ച് മാറി നിർത്തിയിട്ടിരിക്കുന്ന കാറിൽ നിന്ന് ഇറങ്ങുന്നവരിലേക്കായി. ആദ്യം സംശയത്തോടെ നോക്കി അവളുടെ മിഴികൾ ആളെ മനസ്സിലായതുപോലെ വിടർന്നു. ഒന്ന് മാറിക്ക് വേദ് പറഞ്ഞുകൊണ്ട് ഗൗരി കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. എന്താ ഗൗരി, ആരത്? ഗൗരിയുടെ നോട്ടം പിങ്ക് നിറത്തിൽ കോട്ടൺ സാരി ഉടുത്ത് മുടി ഒന്നാകെ മെടഞ്ഞിട്ടൊരു പെണ്ണിലേക്കാണെന്ന് കണ്ടതും ശക്തി ചോദിച്ചു. ആ ചേച്ചി എനിക്കറിയാം വേദ്, അഭിയേട്ടൻ്റെ സുഹൃത്താ. ഒരിക്കലും ഉത്സവത്തിന് മാടമ്പിൽ വന്നിട്ടുണ്ട്. പേര് വിദ്യ. ഗൗരി ഓർത്തെടുത്ത പോലെ പറഞ്ഞു. ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം വേദ്. ഗൗരി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഡ്രൈവർ സീറ്റിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ട് ശക്തിയും ഗൗരിയുടെ പുറകെ ചെന്നു. വിദ്യേച്ചി ആരോ വിളിക്കുന്ന കേട്ടോ. ദത്തന്റെ ക്ലിനിക്കിലേക്ക് കയറാൻ തുടങ്ങിയ രണ്ടുപേരും ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. ചിരിയോടെ നിൽക്കുന്ന ഗൗരിയെയും അവൾക്കൊപ്പം നിൽക്കുന്ന ശക്തിയെയും കാണെ ഇരുവരുടെയും മുഖമൊന്ന് വിളറി. അവരെ പഠിക്കുന്ന പോലെ നോക്കി നിന്ന ശക്തിയുടെ കണ്ണുകൾ കുറുകി. അവന്റെ നോട്ടത്തിനു മുമ്പിൽ പതറിപ്പോയ രണ്ടുപേരും പൊടുന്നനെ സ്വബോധം വീണ്ടെടുത്ത് ഗൗരിയെ നോക്കി പുഞ്ചിരിച്ചു. ഗൗരി, വിദ്യ അവൾക്കടുത്തേക്ക് ചെന്ന് വിളിച്ചു. സുഖല്ലേ ചേച്ചിക്ക്? അന്ന് പോയത് പിന്നെ കണ്ടിട്ടില്ലല്ലോ. ഗൗരി പതിയെ ചോദിച്ചു. ആ നിമിഷം മറ്റൊരു മുഖം കൂടി അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. ഗൗരിയുടെ കണ്ണുകൾ നിറയാൻ വെമ്പി. അച്ചുവിന് സുഖല്ലേ? മനസ്സ് പിടിവിട്ടു പോകുമെന്ന് തോന്നിയ നിമിഷം വിദ്യയുടെ ചോദ്യത്തിൽ ഗൗരി ഒന്ന് ഞെട്ടി. വിവരമൊക്കെ ഞാൻ അറിഞ്ഞു. എല്ലാത്തിനൊടുവിൽ രണ്ടാൾക്കും സന്തോഷം നിറഞ്ഞ ജീവിതം കിട്ടിയല്ലോ. ഒരു തെറ്റും ചെയ്യാത്തവരെ ഒത്തിരി പരീക്ഷിച്ചാലും ദൈവം ഒരിക്കലും കൈവിടില്ല. വിദ്യ സ്നേഹത്തോടെ പറഞ്ഞു. ഗൗരി പതിയെ ചിരിച്ചു. പിന്നെ ഗൗരി, ഇതെൻ്റെ ഹസ്ബൻഡാണ് പ്രവീൺ. അരികിൽ നിൽക്കുന്ന ആളെ പരിചയപ്പെടുത്തിക്കൊണ്ട് വിദ്യ പറഞ്ഞു. ഡോക്ടറെ എനിക്കറിയാം, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട ഓർമ്മയുണ്ട്. ഗൗരി പറഞ്ഞതും പ്രവീൺ പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് ശക്തിയെ നോക്കി. വിദ്യ വീണ്ടും ഓരോ വിശേഷങ്ങൾ ചോദിച്ചു. പെണ്ണുങ്ങളുടെ സംസാരം നീണ്ടുപോയതും പ്രവീൺ ശക്തിയെ നോക്കിക്കൊണ്ട് മുന്നിലെ ഗാർഡനിലേക്ക് നടന്നു. പുറകെ തന്നെ ശക്തിയും ചെന്നു. പ്രണവിന് വേണ്ടിയായിരുന്നോ ഡോക്ടർ? പെട്ടെന്നുള്ള ശക്തിയുടെ ചോദ്യത്തിൽ പ്രവീൺ നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. ശക്തിവേദിയിൽ നിന്ന് അധികാരമൊന്നും ഒളിച്ചു വെക്കാനാവില്ലെന്ന് എനിക്കറിയായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ എന്നെ തേടി വരുന്നു ഞാൻ ഊഹിച്ചിരുന്നു. കൺഫെഷനാണോ? കുമ്പസാരം. പ്രവീൺ ഒട്ടും പതറാതെ ശക്തിയുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നിപ്പോയെന്ന ഒറ്റ കാരണം കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടത് ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാനുള്ള എൻ്റെ ഏക കൂടപ്പിറപ്പിനെയാ. അവന് വേണ്ടി അത്രയെങ്കിലും ഞാൻ ചെയ്യേണ്ട ശക്തി.
പ്രവീണിന്റെ ചോദ്യത്തിന് മുമ്പിൽ നൽകാൻ ഒരു ഉത്തരമില്ലാതെ ശക്തി മൗനം പാലിച്ചു. അവളെ കണ്ടോ ശക്തി? ജീവന് തുല്യം സ്നേഹിച്ചവന്റെ കൊലപാതകം നേരിട്ട് കണ്ട ഷോക്കിൽ മനസ്സ് കൈവിട്ടു പോയവളാ. വിദ്യയെ നോക്കിക്കൊണ്ട് പ്രവീൺ പറഞ്ഞതും ശക്തി അവനെ കേൾക്കാനെന്ന പോലെ നിന്നു. അച്ഛൻ്റെ സുഹൃത്തിന്റെ മകളായിരുന്നു പ്രണവിന്റെ കളിക്കൂട്ടുകാരി. അവനറിയാതെ അവൾ അവനെ ഒരുപാട് സ്നേഹിച്ചു. പക്ഷേ മാടമ്പിൽ വെച്ച് ഗൗരിയെ കണ്ട നിമിഷം മുതൽ പ്രണവിന്റെ മനസ്സിൽ മുഴുവൻ ഗൗരിയായിരുന്നു. അവനത് ആദ്യം പറഞ്ഞ വിദ്യയോട് തന്നെയാണ്. ചങ്ക് പറയുന്ന വേദനയോടെയാണെങ്കിലും അവൻ്റെ സന്തോഷമായിരുന്നു അവൾക്ക് വലുത്. പ്രവീൺ പറഞ്ഞുകൊണ്ട് വിദ്യയെ നോക്കി. വിദ്യ അവനൊപ്പം തന്നെ നിന്നു. അന്ന് ക്ഷേത്രത്തിൽ വെച്ച് ഗൗരിയുടെ ഇഷ്ടം പറയാൻ പോവാന്ന് പറഞ്ഞിട്ട് പോയവനെ കുറച്ചു സമയം കാണാതെയായതും പുറകെ ചെന്ന് നോക്കിയതാണ് അവൾ. അപ്പോഴാ രുദ്രൻ അവനെ ക്ഷേത്രത്തിന്റെ പുറകിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നത് കണ്ടത്. പ്രവീണിന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. കുത്തിക്കൊന്നതാവൻ. എന്നിട്ട് ആനയുടെ കാൽച്ചൂട്ടിലേക്ക് എറിഞ്ഞിട്ടു. അവനനുസരിക്കുന്ന മിണ്ടാപ്രാണി എൻ്റെ അനിയന്റെ ശേഷിക്കുന്ന ജീവൻ കൂടിയെടുത്തു. എല്ലാം കണ്ടിന്നവിടെ മനോനില തെറ്റി. രണ്ട് വർഷം എടുത്തു അവളൊന്ന് നോർമലാവാൻ. അതിനിടയിൽ അവളുടെ പപ്പ പോയി. അമ്മ കുഞ്ഞിലേ മരിച്ചതാ. ആരോരും ഇല്ലാതായവളെ ഞാൻ എൻ്റെ കൂടെ കൂട്ടി. സ്വബോധം വീണ്ടെടുത്ത് അവൾ ഉറക്കെ കരഞ്ഞ ആദ്യം പറഞ്ഞ ഇതാണ്. അപ്പോഴേക്ക് രുദ്രൻ ഒരുപാട് വളർന്നു, പാൻ ഇന്ത്യൻ സ്റ്റാറായി. എന്നാലും ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ അവനെ തീർത്ത് കളഞ്ഞേനെ ഞാൻ. പക്ഷെ ഗൗരി അവനെ കൊന്നാൽ അനുഭവിക്കാൻ പോകുന്നത് അത്രയ്ക്ക് അവൻ്റെ ഭാര്യയായവളായിരിക്കും. അത്രയും ചെറുപ്പത്തിലെ വിധവാവേഷം അണിയിച്ച് മാടമ്പിൽ എവിടെയെങ്കിലും ഇട്ട് പൂട്ടും. അവൻ ചെയ്ത പാതകത്തിന് അവളെ ശിക്ഷിക്കാൻ മനസ്സ് വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം എനിക്കൊരു അവസരം തരുന്നത്. ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ ചെയ്യുന്ന പാതകമാണ്. പക്ഷേ അവിടെ ഞാനൊരു ഏട്ടൻ മാത്രമായിരുന്നു. അതെൻ്റെ ശരിയായിരുന്നു. ഇന്നും അതിലെനിക്ക് കുറ്റബോധം തോന്നില്ല ശക്തി. രുദ്രൻ്റെ പ്രണയമൊന്നും അവൻ അറിയില്ലായിരുന്നു. ഒന്ന് വാൺ ചെയ്ത് അവനെ വെറുതെ വിട്ടൂടായിരുന്നോ? ഒരു ശല്യത്തിന് എൻ്റെ അനിയൻ വരില്ലായിരുന്നു. പ്രവി മുഖം അമർത്തി തുടച്ചു. ഇന്നൊരു ദുസ്വപ്നം പോലെയാ വിദ്യ ആ കാഴ്ച ഹോണ്ട് ചെയ്യുന്നത്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാ ദത്തിൻ്റെ അടുത്ത് വരുന്നത്. സാധാരണ ഗൗരി വരുന്ന സമയം ഞങ്ങൾ ഒഴിവാകാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഞങ്ങൾ അല്പം നേരത്തെയായി പോയി. എന്നാൽ ശരി ശക്തി, ഇനി ഏട്ടൻ്റെ കൊലപാതകത്തിൻ്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ തെളിവായിട്ട് നേരെ വീട്ടിലേക്ക് വന്നാൽ മതി. കുറച്ച് വർഷങ്ങൾ എൻ്റെ പെണ്ണ് തനിച്ചായി പോവും. പക്ഷേ സാരമില്ല, ഇനിയൊരു പത്ത് വർഷം കാത്തിരിക്കാനുള്ള സഹനശക്തിയൊക്കെ ഞങ്ങളുടെ സ്നേഹത്തിനുണ്ട്. പ്രവീൺ ചിരിയോടെ പറഞ്ഞതും ശക്തി അവനെ കണ്ണിച്ചിമ്മാതെ നോക്കി. ഞാൻ പുറകെ വരില്ല പ്രവീൺ. ചില കാര്യങ്ങളിലൊക്കെ ശക്തി വേദ എത്തിക്സ് കൂടി നോക്കും. അതിനുമപ്പുറം നീ പറഞ്ഞില്ല എൻ്റെ ഗൗരി അറിഞ്ഞ രുദ്രനെ അവൾ വെറുത്തു പോകും. മരിച്ച തലക്ക് മുകളിൽ നിൽക്കുന്നവനല്ലേ. അങ്ങനെ ഒരു ശിക്ഷ അവൻ്റെ ആത്മാവിന് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് നമുക്കിതിവിടെ വെച്ച് മറക്കാം. ശക്തി പറഞ്ഞു നിർത്തിയതും പ്രവീൺ നന്ദിയോടെ അവനെ നോക്കി. Thanks. ശിക്ഷ ഏറ്റുവാങ്ങാൻ മടിയുണ്ടായിട്ടല്ല, അവൾക്ക് ഞാനേ ഉള്ളൂ ശക്തി. ഞാൻ കൂടി ഇല്ലാതായ പിന്നെ അവളില്ല. അവൻ്റെ കണ്ണിൽ ജ്വലിക്കുന്ന പ്രണയം ശക്തി കണ്ടു. നിസ്വാർത്ഥമായ പ്രണയം, ആരാധന തോന്നുന്ന പ്രണയം.
വിദ്യ, ബാക്കി സംസാരിക്ക പിന്നെ, ഇനി വൈകിയത് അത്തനങ്ങ് പോവും. പ്രവീൺ വിളിച്ചു പറഞ്ഞു. വിദ്യയും ഗൗരിയും ചിരിയോട് അവർക്ക് അടുത്തേക്ക് വന്നു. അഡ്രസ്സ് ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. ഒഴിവുള്ളപ്പോൾ ഡോക്ടർ ചേച്ചിയും കൂടി വരണം അല്ലേ വേദ്? ഉറപ്പായിട്ടും നിങ്ങൾ രണ്ടുപേരും വരണം. നിങ്ങളെപ്പോലെ തന്നെയാ ഞങ്ങൾ നാലുപേരും. അതുകൊണ്ട് മടിക്കാതെ വരാം. പ്രവീൺ മറുപടി അറിഞ്ഞുകൊണ്ട് ശക്തിക്ക് നേരെ കൈ നീട്ടി. ശക്തിയും തിരിച്ച് കൈ ചേർത്ത് പിടിച്ചു. ശക്തിയും ഗൗരിയും കാറിൽ കയറി പോകുവോളം വിദ്യയും പ്രവീണും അവിടെ തന്നെ നിന്നു. ഏട്ടൻ സാറിനോട് വല്ലതും പറഞ്ഞോ? പറയേണ്ടി വന്നില്ല, ആളിങ്ങോട്ട് ചോദിച്ചു. I P എസുകാരനോട് കള്ളം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, പിടിക്കും. പ്രവീൺ ചിരിച്ചു. ഗൗരിയൊന്നും അറിയണ്ട, ഇനിയെങ്കിലും എല്ലാം പറഞ്ഞ് അവൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ. വിദ്യ പറഞ്ഞതും പ്രവീൺ സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. തിരികെ വീട്ടിലെത്തിയ ശക്തിയെയും ഗൗരിയെയും കാത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു അതിഥി കൂടി ഉണ്ടായിരുന്നു, അരുന്ധതി, ഗൗരിയുടെ അമ്മ. ഒരു നിമിഷം അവരെ കണ്ടതും മുന്നോട്ട് ചലിക്കാനാവാതെ ഗൗരി ശക്തിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് നിന്നു. ശക്തിക്ക് വലിയ ഞെട്ടലൊന്നും തോന്നിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലൊരു വരവാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇതേ സമയം അരുന്ധതിയും താൻ നൊന്തു പ്രസവിച്ച മകളെ കണ്ണു നിറച്ച് കാണുകയായിരുന്നു. കണ്ണു നിറഞ്ഞവരുടെ കാഴ്ച മങ്ങി. മഹിയും അച്ചു ഇരുവരെയും മാറി മാറി നോക്കി. ശക്തി ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് അടുത്തേക്ക് ചെന്നു. ഗൗരിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. കാഷായ വസ്ത്രത്തിൽ യാതൊരുവിധ അലങ്കാരങ്ങളുമില്ലാതെ നിൽക്കുന്നവരെ കാണെ ഉള്ളിൽ യാതൊരു വികാരവും നിറയാതെയായിരുന്നു അവൾക്ക്. അല്ലെങ്കിൽ തന്നെ എന്താണ് തോന്നേണ്ടത്? തന്നെ പ്രസവിച്ച അവരാണെന്ന് ശക്തി പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ അവൾക്കുള്ളൂ. ഒരിക്കലെപ്പോഴും അവരുടെ മുഖം ഒരു പത്രത്താളിൽ കാണിച്ചു തന്നു. നോർത്തിലെവിടെ ഒരു കൂട്ടം അനാഥരായിട്ടുള്ള കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് അവർക്കെല്ലാം അമ്മയായി ജീവിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് വന്ന ന്യൂസായിരുന്നു അത്. അന്നും കുറച്ചു നേരം അതിലേക്ക് നോക്കി നിന്നു എന്നല്ലാതെ ഉള്ള മുഴുവൻ ശൂന്യമായി മാറിയിരുന്നു. ഗൗരി, അതാണല്ലേ പേര്? വലിയ വികാരപ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാതെ അവളുടെ കവിളിൽ പതിയെ കൈ ചേർത്തുകൊണ്ട് അവർ ചോദിച്ചു. ഗൗരി അവരെ നോക്കി പതിയെ മൂളി. ആ കണ്ണിലൊരു കടലിരമ്പുന്നത് അവൾ കണ്ടു. പക്ഷേ തിരകൾ ഉയർന്നു വരാതെ തൻ്റെ വികാരങ്ങളെല്ലാം അവരാ കണ്ണിൽ മാത്രം ഒതുക്കി വെക്കുന്നു. ശക്തിവേദ് ഒരുപാട് കേട്ടിട്ടുണ്ട്. അരുന്ധതി ശക്തിയെ നോക്കി പറഞ്ഞതും അവനവരെ നോക്കി പുഞ്ചിരിച്ചു. എല്ലാം അറിഞ്ഞപ്പോൾ തന്നെ വരാനിരുന്നതാ. അപ്പോഴാണ് എൻ്റെ വലിയേട്ടനൊരു ആക്സിഡന്റിൽ മരിക്കുന്നത്. അരുന്ധതി പറഞ്ഞു തുടങ്ങിയതും ശക്തി ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അത് പുറത്ത് പ്രകടമാക്കിയില്ല. എനിക്കെൻ്റെ മോളെ നഷ്ടപ്പെടുത്തിയത് അയാളാ. എല്ലാം അറിഞ്ഞപ്പോൾ നേരിട്ട് കണ്ട് ചോദിക്കാൻ വേണ്ടി പുറപ്പെട്ടതായിരുന്നു ഞാൻ. പക്ഷേ ഒരു ചോദ്യത്തിനും ഉത്തരങ്ങൾക്കും ഇടവരുത്താതെ അയാളും പോയി. അരുന്ധതി ഒന്ന് വിശ്വസിച്ചു. രുദ്രൻ അവസാനമായി എടുത്ത ജീവൻ ആരുടെയായിരുന്നു എന്ന് ശക്തിക്ക് അതിൽ നിന്നും മനസ്സിലായി. അന്ന് കൊല്ലപ്പെട്ട പോലീസുകാരന് വന്ന ത്രട്ടൺ ചെയ്തുകൊണ്ടുള്ള കോളും അയാളുടെ ഫോണിൽ നിന്നായിരുന്നു എന്നത് ശക്തി നേരത്തെ മനസ്സിലാക്കിയിരുന്നു. മോളെന്താ ഒന്നും മിണ്ടാത്തേ? ഇങ്ങനെ ഒരാളൊരു പരിചയം ഉണ്ടാവില്ല അല്ലേ? അരുന്ധതി വിങ്ങലോടെ ചോദിച്ചു. ഗൗരി അവരെ ഇറുകെ പുണർന്നു. അവരും സ്നേഹത്തോടെ നിറഞ്ഞു തൂവുന്ന കണ്ണുകളോടെ അവളെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരും കരയുകയായിരുന്നു. കണ്ടു നിന്ന അച്ചുവിൻ്റെ കണ്ണു നിറഞ്ഞു. മഹി മാത്രം അവൻ കണ്ണിനെ നോക്കി. കുശുമ്പുണ്ടോ എന്ന് ചോദിച്ചില്ല. പക്ഷെ അവിടെ കണ്ണു നിറഞ്ഞിലുള്ള അസ്വസ്ഥത ആവോളമുണ്ട്.
കുറച്ച് സമയം കൂടി അവർക്കൊപ്പം ചെലവഴിച്ചതിന് ശേഷമാണ് അരുന്ധതി യാത്ര പറഞ്ഞിറങ്ങിയത്. ആ സമയം കൊണ്ട് ഗൗരിയെ പോലെ തന്നെ അച്ചു അവർക്ക് മകളായി തീർന്നിരുന്നു. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരെ അവളും അമ്മ എന്ന് തന്നെ വിളിച്ചു. തിരക്കുകളെല്ലാം ഒഴിയുമ്പോൾ നാലുപേരും ഒന്നിച്ച് അവിടേക്ക് വരണം, അമ്മ കാത്തിരിക്കും. നാലുപേരെയും സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് അവർ പറഞ്ഞതും ശക്തിയും മഹിയും അതിന് സമ്മതം പറഞ്ഞു. അവരുടെ കാർ കണ്ണിൽ നിന്ന് മറയുവോളം അവരാ മുറ്റത്ത് തന്നെ നിന്നു. മനസ്സിലുണ്ടായിരുന്ന എല്ലാ ഭാരങ്ങളും ഒഴിഞ്ഞു പോയതുപോലെ എല്ലാവരുടെ ഉള്ളവും ശാന്തമായി. എന്താ പതിവില്ലാതൊരു ആലോചന? രാവേറെയായിട്ട് ഉറക്കമില്ലാതെ എന്തോർത്തുകൊണ്ട് നെഞ്ചിൽ കിടക്കുന്നവളെ കാണെ മഹി അവൾക്ക് നേരെ മുഖം കുനിച്ചുകൊണ്ട് ചോദിച്ചു. വെറുതെ ഞാൻ അമ്മയെക്കുറിച്ച് ആലോചിച്ചതാ. അവരൊരുപാട് നല്ലതല്ലേ? ഉം, നല്ലവരാ. ആരും തുണയില്ലാത്ത ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അമ്മയാവുന്നത് അത്ര ചെറിയ കാര്യമല്ലല്ലോ. ഡോക്ടർക്ക് എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അച്ചുവിൻ്റെ ആ ചോദ്യത്തിൽ മഹിയുടെ മുഖം ചുളിഞ്ഞു. എക്സ്ക്യൂസ് മീ, എന്താ ഇപ്പം അങ്ങനെ ചോദ്യം? എനിക്ക് എനിക്കൊരിക്കലും. പാതിയിൽ അവളുടെ ശബ്ദം നേർന്നു പോയതും ചുണ്ടുകൾ വിതുമ്പി തുടങ്ങിയതും കാണെ മഹിയുടെ മുഖം ചുളിഞ്ഞു. ആ ടോപ്പിക് നമുക്കിടയിൽ വേണ്ട അച്ചു. നിന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞു തന്നെയാ നിന്നെ എൻ്റെ പാതിയാക്കിയേ. പിന്നെ കുഞ്ഞുങ്ങളുണ്ടാക്കാനുള്ള മെഷീനൊന്നല്ലല്ലോ ഭാര്യ. അങ്ങനെ ഒരു കാഴ്ചപ്പാടും എനിക്കില്ല. അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്ത് അവൻ ആ മുഖം കൈക്കുമ്പിളെടുത്തു. അച്ചു അവനെ ഒത്തിരി സ്നേഹത്തോടെ നോക്കി. നീ വേണമെങ്കിൽ എൻ്റെ അമ്മയും കുഞ്ഞും ഭാര്യയും എല്ലാം ആയിക്കോ, തിരിച്ച് ഞാനങ്ങനെ ആവാം. മറ്റൊന്നും ചിന്തിക്കാതെ എന്നെ പ്രണയിച്ച് എൻ്റെ മാത്രമായി അവസാന ശ്വാസം വരെ കൂടെ ഉണ്ടായാൽ മാത്രം മതി. യാതൊരു അകലങ്ങളും ഇല്ലാതെ ഈ പെണ്ണിനെ എനിക്ക് വേണം, അതുമാത്രം മതി. അത്രമേൽ പ്രണയത്തോടെ പറഞ്ഞുകൊണ്ട് മഹി അവളുടെ നെറുകയിൽ ചുംബിച്ചതും അച്ചു ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. അവളുടെ ഇരുകണ്ണിലും കവിളിലും മൂക്കിലും തിളങ്ങുന്ന കല്ലിലുമെല്ലാം അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞു. ഒരു നിശ്വാസമകലെയായി ചുണ്ടുകൾ തമ്മിൽ അടുത്തു വന്നതും അനുവാദത്തിനായി മഹി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പിടപ്പോടെ കൂമ്പി അടയുന്നവളുടെ മിഴികളും തന്നിൽ മുറുകുന്ന അവളുടെ കൈകളും അവനുള്ള സമ്മതമായിരുന്നു. അത്രമേൽ ലോലമായി അവൻ്റെ ചുണ്ടുകൾ അവളെ പൊതിഞ്ഞു. പ്രണയം നൽകുന്ന അനുഭൂതിയിൽ അവളുടെ മനസ്സും ശരീരവും ആത്മാവും ഒരുപോലെ അവന് കീഴ്പ്പെട്ടു. പുതപ്പടക്കം ശരീരത്തിലെ വസ്ത്രങ്ങൾ ഓരോന്നും അഴിഞ്ഞു വീഴുന്നതും നെറുകയിൽ തുടങ്ങിയ അവൻ്റെ ചുംബനം കാൽവിരൽ തുമ്പ് വരെ നീളുന്നതും അവൾ മറ്റേതോ ലോകത്തിൽ എന്നതുപോലെ അനുഭവിച്ചറിഞ്ഞു. രാത്രിയുടെ ഏതോ യാമത്തിൽ നഗ്നമായ ഇരു ശരീരങ്ങളും പരസ്പരം തീവ്രമായി പുണർന്നു. അവൻ്റെ പ്രണയച്ചൂടിൽ അവളുടെ നാണവും ലജ്ജയുമെല്ലാം മറ്റൊരു വികാരത്തിന് കീഴ്പ്പെട്ടു. അവനെ അറിഞ്ഞ് അവനിൽ ലയിച്ചുകൊണ്ട് അവൻ്റെ മാത്രമായി. ഇതൊരു പുതുജന്മമായിരുന്നു അച്ചുവിനും. പ്രണയം കൊണ്ട് നിറഞ്ഞ ജന്മം.
കിതച്ചുകൊണ്ട് മാറിൽ തളർന്നു വീണവന്റെ മുഖം പിടിച്ചുയർത്തി അവളും നിറകണ്ണുകളോടെ ചുംബിച്ചു. എവിടെയോ തുടങ്ങി എവിടെയോ വീണ് അവസാനിച്ചു പോവേണ്ടിയിരുന്നവൾക്ക് പുതുജീവൻ നൽകിയവനോടുള്ള പ്രണയം ചാലിച്ച ചുംബനം. കുറേ നാളുകൾക്ക് ശേഷം സ്വസ്ഥമായ മനസ്സോടെ ഗൗരിയും ശക്തിയുടെ നെഞ്ചിലെ ചൂടിൽ അഭയം തേടി അവളെ പൊതിഞ്ഞ് പിടിച്ചൊരുപാട് ഉമ്മകൾ നൽകി അവനും സമാധാനത്തോടെ കണ്ണുകളടച്ചു കിടന്നു. ഇനിയൊരു കർമ്മം കൂടി ചെയ്യാനുണ്ട്. അധികം വൈകാതെ മോക്ഷത്തിനു വേണ്ടി അലയുന്ന ആ രണ്ട് ആത്മാക്കൾ കൂടി ശാന്തി നേടിക്കൊടുക്കണം. മയക്കം വന്ന് കണ്ണുകൾ മൂടുമ്പോഴും ശക്തി ചിന്തിച്ചത് അതുമാത്രമായിരുന്നു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ മാധുരി എഴുതുന്ന കല്യാണയോഗം ആരംഭിക്കുന്നതാണ്.